കുരുമുളകിന് താങ്ങുമരമായിട്ട് കൃഷിക്കാരെ സംബന്ധിച്ച് പയ്യാനിയും മലവേമ്പുമാണ് ഏറ്റവും നല്ല താങ്ങുമരം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ വളർച്ച എന്തുകൊണ്ടും അതിൻ്റെ സംരക്ഷണം എന്തുകൊണ്ടും ഇത് തന്നെയാണ് നമുക്ക് നല്ലത്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നോബിൾ സാറിൻ്റെ അടുത്താണ്. പൊതുപ്രവർത്തകനാണ്, എന്നാൽ കൃഷിയെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ തികച്ചും വ്യത്യസ്തമായൊരു കൃഷിയുടെ കാഴ്ച പ്രേക്ഷകരെ പരിചയപ്പെടുത്താനായിട്ടാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. അതായത് താങ്ങുമരമായിട്ട്, കുരുമുളകിന് താങ്ങുമരമായിട്ട് ഏതെല്ലാം മരങ്ങളാണിപ്പോൾ അങ്ങ്?
ഞാൻ പ്രധാനമായും പയ്യാനി, പിന്നെ മലവേമ്പ്. മലവേമ്പ് പയ്യാനി തൈ തികയാതെ വന്നിടത്താണ് ഞാൻ മലവേമ്പ് വെച്ച് ഇത് ചെയ്തത്.
അപ്പോൾ മലവേപ്പും പയ്യാനിയുമാണ് ഇപ്പോൾ അങ്ങയുടെ കൃഷിയിടത്തിൽ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഈ നിൽക്കുന്നത് മലവേപ്പാണ്.
ഇത് മലവേമ്പ്, ഇത് പയ്യാനി.
ആ, അതിനിപ്പുറത്ത് കാണുന്നത് പയ്യാനി. നമുക്ക് ആ കൃഷിയിടത്തിലേക്കൊന്ന് പോകാം. അങ്ങയുടെ കൃഷിയിടത്തിലേക്ക് കയറുമ്പോൾ ഇത് എത്ര നാളായ കുരുമുളക് കൊടികളാണ്?
ഇത് രണ്ടാം വർഷം
ആ, അപ്പോൾ ഈ രണ്ടാം വർഷം മുരിക്കിലാണ് ഇട്ടത്. പക്ഷേ
മുരിക്കലായിട്ട്. പക്ഷെ മുരിക്ക് ലാസ്റ്റ് ചെയ്യില്ല, മുരിക്ക് ഉണങ്ങുന്നുണ്ട്.
ആ
മുരിക്ക് നമുക്ക് വിശ്വസിച്ച് ഒരു 15 ദിവസത്തിനുള്ളിൽ ഇതിനകത്ത് മരുന്ന് അടിച്ചില്ലെങ്കിലുണ്ടല്ലോ ഈ സാധനം പുഴു അടിച്ചു പോകും.
ആ ഓ, മുരുക്ക് പോകും.
അപ്പോൾ മുരിക്കിനെ അതുപോലെ സംരക്ഷിക്കണം. അതേസമയം പയ്യാനിക്കോ മലവേമ്പിനോ നമുക്ക് ഇത് വേണ്ട.
ആ
ഈ മലവേമ്പ് ഇതിപ്പോൾ ഒരു വർഷം ആയില്ല വെച്ചിട്ട്.
ആ
ഇത് കഴിഞ്ഞ ഓഗസ്റ്റിൽ കൊണ്ടുവന്ന് വെച്ച സാധനമാണ് അതിൽ.
ആ
അതിൻ്റെ വണ്ണം കണ്ടോ? അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ കൊടി കയറ്റിയിട്ട് ഈ മുരിക്ക് അങ്ങ് വെട്ടിക്കിടക്കും.
ഓ, അത് ശരി.
അപ്പം അങ്ങനെ വെട്ടിയിട്ടിരിക്കുന്ന മുരിക്കത് അവിടെ കിടപ്പുണ്ട്.
അപ്പോൾ തൽക്കാലത്തേക്ക് ഒരു താങ്ങുമരം എന്നുള്ള നിലയ്ക്കാണ് മുരിക്കിനെ പരിഗണിച്ചിട്ടുള്ളത്.
ആ മുരിക്കിനെ പരിഗണിച്ചിട്ട് ഇപ്പം ഈ മുരിക്കിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല.
ഇതെന്തോരമുണ്ട് ഈ കൃഷിയിടം?
ഇതൊരു 2 ഏക്കർ സ്ഥലം അടുത്ത് ഉണ്ട്.
ആ, ഈ 2 ഏക്കറിൽ എത്രത്തോളം പയ്യാനിയും എത്രത്തോളം മലവേപ്പും ഉള്ളത്?
ഇതിനകത്ത് നമ്മൾ വെച്ചിരിക്കുന്ന ഏതാണ്ട് 1250 പയ്യാനി വെച്ചിട്ടുണ്ട്.
ആ,
പിന്നെ മലവേമ്പ് ഒരു 50 എണ്ണത്തിൽ കൂടുതൽ കാണില്ല.
കാണില്ല. ഇതിപ്പോൾ ഈ പയ്യാനി വെച്ചിട്ട് എത്ര നാളായി?
ഈ പയ്യാനി വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞ് 1.5 വർഷം ആകുന്നു.
ആ, ഇതിൻ്റെ
ഇത് കണ്ടോ, ഈ ചെറിയ പയ്യാനിക്ക് പോലും ബലം കണ്ടോ?
ഓ,
ഇതിപ്പോൾ നമ്മൾ ചാരി നിന്നാൽ ഈ പയ്യാനി ഒന്നും സംഭവിക്കില്ല.
ഒന്നും സംഭവിക്കില്ല.
അതാണ് ഈ പയ്യാനിയുടെ ഒരു ഗുണം. ഇതിന് നല്ല മുരുമുരുപ്പാണ്.
ആ,
അതിൻ്റെ ഇച്ചിരി വലുത് നോക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്.
ഒരേ സമയത്ത് വെച്ചതാണ് ഈ ചെറുതും വലുതും അല്ല.
ആ, ഇതെല്ലാം ഒരു വളവും നമ്മൾ ചെയ്യുന്നില്ല, ഒന്നും ചെയ്യില്ല. ഈ പയ്യാനിയിലേക്ക് ഇപ്പം നമ്മൾ ഈ മുരിക്കങ്ങ് വെട്ടിയിട്ട് ഇവനെ ചേർത്ത് കെട്ടും. ഇപ്പം തന്നെ കയറി പോകും.
ഈ പയ്യാനി എന്ന് പറയുമ്പോൾ പരമ്പരാഗതമായിട്ട് തന്നെ.
ആ, ഇത് പുതിയ കണ്ടുപിടുത്തമൊന്നും അല്ലെന്നീ. ഇത് പരമ്പരാഗത നമ്മുടെ പൂർവികർ പാർന്നവന്മാർ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. ഇത് നമുക്ക് വെട്ടിയിടാം. ഇത് വെട്ടിയിട്ട് കഴിഞ്ഞാൽ അതുപോലെ പിടിച്ചോളും.
ഓ ശരി.
ആ,
തൈകൾ കൊണ്ടുവന്ന് നടണം.
ഒരു ഇപ്പം ഇത് നമ്മൾ വെട്ടി, ഇപ്പോൾ ഒരു വലിയൊരു ഒരെണ്ണം പോയി, നമുക്ക് വേറെണ്ണം വെട്ടിയിടണമെന്ന് വെച്ചാൽ അത് വെട്ടിയിടാം.
ആ,
തൈകളാണ് നമ്മൾ നട്ടു വെക്കുന്നത്. നമുക്ക് ഒരുമിച്ച് ഇത് ഗ്രോത്ത് ചെയ്യണമെങ്കിൽ തയ്യേ പറ്റത്തുള്ളൂ.
പറ്റുള്ളൂ.
ആ,
ആ, അപ്പോൾ അങ്ങേക്ക് ഇപ്പോൾ ഈ മലവേപ്പും ഈ പയ്യാനിയും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
എനിക്ക് കുറച്ചുകൂടെ താല്പര്യം പയ്യാനിയോടാണ്. പക്ഷെ മലവപ്പിൻ്റെ വളർച്ച ഇതിനേക്കാളിലും വലിയ വളർച്ചയാണ്. ഇത് ഒരു വർഷം കൊണ്ട് തന്നെ ഒരു 8 to 12 അടിയിലേക്ക് കണ്ടോ. അതൊരു വർഷം ആകാത്ത ഇതാണ്. അത് 20 അടിക്ക് നമ്മൾ അതിൻ്റെ തലയ്ക്ക് മുറിച്ച് കളയുന്നു.
ഓ ശരി. അപ്പോൾ നല്ല വളർച്ച കൂടുതൽ മലവേപ്പിനാണല്ലേ?
ആ ആ ഈ പയ്യാനിയാണെങ്കിൽ നമ്മൾ 20 അടിയാകുത്തുമ്പോൾ നമ്മളത് മുറിച്ച് കളയും.
ആ, ഓ ശരി.
ഇത് മോശമൊന്നുമില്ല, നമ്മൾ ഒരു വളവും ചെയ്യുന്നില്ല.
ആ
ഭൂമിയിലുള്ള വളവും വലിച്ച് നല്ല വളർച്ച അവന് കിട്ടുന്നത്. ഇതിപ്പോൾ ഇത് നമ്മളിങ്ങോട്ട് വെട്ടി ഇതിലോട്ട് കെട്ടും, പകർത്തി കൊടുക്കും.
ആ ഇങ്ങോട്ട് പകർത്തി കൊടുക്കും.
ഞാനിപ്പോൾ മുകളിലൊക്കെ നമ്മൾ മുരിക്ക് വെട്ടാൻ തുടങ്ങുന്നത് അവിടെയൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെ അങ്ങനെ അങ്ങനെ വെട്ടിയിട്ടിരിക്കുന്ന മുരിക്ക ഇത് കണ്ടോ.
ആ അപ്പോൾ മുരുക്കുകൾ വെട്ടി മാറ്റും.
എല്ലാ മുരിക്കും വെട്ടി മാറ്റും.
ആ
മുരിക്കിന് നമുക്ക് ഞാൻ പറഞ്ഞില്ല മരുന്നടിച്ചില്ല. ഇപ്പം ഞാൻ ഒരു അതാണ് ഉദാഹരണം.
ഇതാണ് ഉദാഹരണം. ഇതിപ്പോൾ ആ
യെസ്, പ്രോപ്പർ ഉദാഹരണം കണ്ടോ. അതേ കയറി കെട്ടില്ല, അവൻ തന്നെ കയറി പോണുണ്ടോ, അതേ പിടിച്ച് പിടിച്ച്.
അതെ അതെ അതെ. ആ
ഇനിയിപ്പോൾ ഇതിൻ്റെ ഇപ്പം ഇതിനകത്ത് ഷെയ്ഡുണ്ടല്ലോ, ഈ ഷെയ്ഡ് നമ്മൾ മുഴുവൻ കണ്ടിച്ച് കളയും.
ആ
ഇതിൻ്റെ ഇല കണ്ടിച്ച് കളഞ്ഞിട്ട് സൂര്യപ്രകാശം നല്ലോലെ ഇതിനകത്ത് വരും.
ആ അതുപോലെ തന്നെ ഇത് മുകളിലേക്ക് എത്രത്തോളം ഉയരത്തിൽ പൊക്കം വരും?
നമ്മൾ പൊക്കം വിടുന്ന ഒരു 20 അടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എന്നിട്ട് വട്ടം മുറിക്കും.
ഓ അത് ശരി.
പിന്നെ അവനെ വളർത്തുകയല്ല നമ്മൾ. പിന്നെ ഇവൻ വണ്ണം ചെറുതായിട്ട് വണ്ണം വെച്ച് നിന്നോളും. നമുക്ക് ഏണിയൊക്കെ ചാരായിത്തേലോട്ട്. മനസ്സിലായോ?
അങ്ങ് ഈ കുരുമുളക് കൃഷിയിൽ ഏർപ്പെട്ട് തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
കുരുമുളക് കൃഷി കാരണന്മാരോട്ട് തന്നെ പരമ്പര ഹെറിഡിറ്ററി ആയിട്ട് ഇങ്ങോട്ട് ഹാൻഡ് ഓവർ ചെയ്യുന്നു. നമുക്ക് ഏറ്റവും ഉള്ള ഒരു ഇഷ്ടമുള്ളൊരു കൃഷിയാണ് കുരുമുളക് കൃഷി.
ആ അപ്പോൾ ഇത് ഏതിനം കുരുമുളകാണ് നട്ടേക്കുന്നത്?
ഇത് മുഴുവൻ കരിമുണ്ടയാണ്. കരിമുണ്ടയാണ് ഒരു 90% കരിമുണ്ടയാണ് നമ്മളിതിനകത്ത് വെച്ചത്.
അത് നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങിയോ അല്ലെങ്കിൽ?
നഴ്സറികളുണ്ടല്ലോ, നമുക്ക് നഴ്സറികളുണ്ട്.
അപ്പോൾ കരിമുണ്ട കുരുമുളക് പയ്യാനിയിൽ അല്ലെങ്കിൽ മലവേപ്പിൽ പടർത്തി വിടുന്ന ഒരു മാതൃകാപരമായിട്ടുള്ളൊരു കാര്യമാണത്. കാരണം താങ്ങുമരമായിട്ടുള്ള മുരിക്കിന് എപ്പോഴും രോഗബാധ ഉണ്ടാകുന്നൊരു സാഹചര്യത്തിൽ തൽക്കാലം താങ്ങുമരമായിട്ട് നമ്മൾ മുരുക്ക് നടുക.
മുരിക്ക് ആദ്യമേ നട്ട്, അത് കഴിഞ്ഞാണ് ഈ പയ്യാനിയും ഈ മലവെമ്പും ഒക്കെ കളത്തിലേക്ക് വരുന്നത്. മനസ്സിലായോ? അപ്പോഴാണ് നമുക്ക് നഴ്സറി ഇവിടെ കിട്ടിയ നഴ്സറി കിട്ടിയത്.
ഓ അത്
ഞാൻ പറഞ്ഞു എനിക്ക് 1250 തൈ വേണമെന്ന് പറഞ്ഞു.
ആ ആ എവിടെ നിന്നത്?
അധികം തൈ ഇല്ലായിരുന്നു. ഞാൻ ഈ മന്നാത്തറ തെക്കേക്കുറ്റ് സജിയുടെ കയ്യിൽ നിന്നാണ് ഞാനിത് വാങ്ങിക്കുന്നത്.
ആ അപ്പോൾ തൈകൾക്ക് എന്ത് വില കൊടുക്കേണ്ടി വരും?
ഈ തൈക്ക് 25 രൂപയാണ് ഒരു തൈക്ക്.
അത് ശരി. വേറെ വളമൊന്നും ഇട്ട് കൊടുക്കണോ തൈക്ക്?
ഒരു വളവും വേണ്ട, ഇത് തന്നെ വളർന്ന് കയറിക്കോളും. ഇപ്പം ഞാൻ പല നഴ്സറിക്കാരോടും മാതാ നഴ്സറി അടക്കമുള്ളവരോടൊക്കെ ഇപ്പം ഇത് അവൈലബിൾ ആക്കുന്നുണ്ട്.
അത് ശരി.
ഒത്തിരി പേര് ഇത് അന്വേഷിച്ച് വരുന്നുണ്ട്, ഒത്തിരി പേര് പറമ്പ് കാണാൻ വരുന്നുണ്ട്.
ആ
അപ്പോൾ ഇത് പിന്നെ തന്നെ കയറി അങ്ങ് പൊക്കോളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വളർച്ച.
ഇനി മറ്റൊരു കാര്യമുള്ളത്, ഇപ്പം നമ്മൾ കുരുമുളകിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ, വളപ്രയോഗം കൊടുക്കുമ്പോൾ അത് പയ്യാനിക്കും കൂടിയിട്ട് വലിച്ചെടുക്കില്ലേ?
എടുക്കും, എടുത്തോട്ടെ.
ആണോ?
എന്നാലും നമ്മൾ 20 അടിക്ക് പിന്നെ മുറിക്കുകയാണല്ലോ.
ഓ
പിന്നെ കഴിഞ്ഞാൽ തല മുറിച്ച് കഴിഞ്ഞാൽ അവൻ്റെ വളർച്ച കുറഞ്ഞല്ലോ.
കുറയും.
പക്ഷെ ഒരു കൊടിക്ക് വേറെ ക്ഷീണമൊന്നും കാണിക്കുന്നില്ല. എന്നാ
20 അടി വരെ ഉയരാനായിട്ട് എത്ര നാളെടുക്കുമായിരിക്കും?
ഇത് ഒരു 1.5 വർഷം 2 വർഷം മതി.
മതി.
ഇപ്പം ഇതുണ്ടോ, ഇതൊക്കെ എത്രയായി നോക്കിയപ്പോൾ
ആ ആ ഇതെല്ലാം ശരിക്കും ഉയരത്തിലേക്ക് എത്തി.
ഉയരത്തിലേക്ക് എത്തി. ഒരു ഈ വർഷം കൊണ്ട് ഇതുണ്ടോ, ഇതൊന്നും ഒന്നും ചെയ്യേണ്ടത് ഇതുണ്ട്.
ആ
ഇതിലോട്ട് കൊടി കയറി പോകുന്നുണ്ടോ?
ആ
ഉണ്ടോ? ഇതിൻ്റെ ഇത് ഉണ്ട്, ഇത് നോക്കി അട്ടക്കാല് പിടിച്ചിരിക്കുന്ന നോക്കി, ഇത് കാണണമെങ്കിൽ ഇതുണ്ടോ, അട്ടക്കാല് പിടിച്ച് അടി പിടിച്ച് കയറും.
ഓ നന്നായിട്ട് തന്നെ അള്ളി പിടിച്ച് കയറും.
ഇനി ഇതിന് വേണമെങ്കിൽ നമ്മൾ ഈ മുരിക്കെല്ലാം നമ്മൾ കളയും, ഒറ്റ തൈമരെ നമ്മൾ നിർത്തുള്ളൂ.
ആ അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായത്, മുരുക്ക് വേണമെന്നില്ല, നമുക്ക് ആ മുരുക്ക് അന്ന് ഇല്ലാത്തത് കൊണ്ട് അല്ല, അന്ന് ഈ മലവേപ്പും അതോടൊപ്പം തന്നെ പയ്യാനി തയ്യും ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങ് മുരുക്ക് ഇട്ടത്.
ഇല്ല, അതുകൊണ്ടാണ് ഇത് ചെയ്യേണ്ട കൃഷി എന്ന് പറഞ്ഞാൽ ഇട്ടത്.
ആ
ഇന്നാണെങ്കിൽ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ വർഷം ശകലം പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ വർഷം പയ്യാനി നടും, അടുത്ത വർഷം കൊടിയിടും, അങ്ങനെ ഇടാവുള്ളൂ. അപ്പം ഒരു 8നും 12നും അടി ഇടയിൽ ഈ മരം പൊങ്ങിയിട്ടുണ്ടാവും. അതിലോട്ട് നമ്മളങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മതി. എന്ത് പണി എളുപ്പമുണ്ടെന്നറിയോ. ഇതിൻ്റെ മറ്റൊരു ഗുണവും കൂടെ പറഞ്ഞല്ല, ഇതിൻ്റെ ചുവട് ഇളകുകയില്ല, മനസ്സിലായോ?
കൊടുക്കാം. ആ ആ
മുരിക്കിൻ്റെ ഒക്കെ ഈ ആട്ടം ആടിയ ചുവട് ഇളകും ഉണ്ടോ?
ആ
ഇതിന് ബലമുണ്ട് ചുവട്.
ബലമുണ്ട്.
ഇത് നമ്മളിപ്പം കുരുമുളകുടെ പരിപാലനം എന്ന് പറഞ്ഞാൽ നല്ല തവാർണത്തല ഇടുക എന്നുള്ളതാണ് നമ്മൾ, അല്ലെങ്കിൽ ചെന്തണ്ട് ഇടും. ഇപ്പം ഇതിൻ്റെയൊക്കെ നമുക്ക് മുറിച്ച് കിട്ടാനുണ്ട്, അതിൻ്റെ ചെന്തണ്ട് ഇടും സമയത്ത്. പിന്നെ വളപ്രയോഗം, ആണ്ടിൽ 2 വളം ചെയ്യണം, തുരിശടിക്കണം, ഇത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ ഇത്. കേട് വരാതിരുന്നാൽ കുഴപ്പമില്ല, അടച്ച് കേട് വന്നാൽ വലിയ ബുദ്ധിമുട്ടാണെന്നുള്ളത്.
അതാണ് കുരുമുളകൊക്കെ ഒരു പരീക്ഷണമായി പലർക്കും മാറിയതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥാ മാറ്റം കൊണ്ടും രോഗബാധ കൊണ്ടും കുരുമുളക് വ്യാപകമായി നശിച്ചു. പക്ഷേ അങ്ങ് വീണ്ടും വീണ്ടും കുരുമുളക് കൃഷി ചെയ്തു
കുരുമുളക് കൃഷിയാണ്. കാരണം ഇത് ഒരു നമ്മൾ ആ കൃഷിക്കാരൻ ഇതെന്നാന്ന് വെച്ചാൽ ഒന്നും നമുക്കതിൻ്റെ ഒരു വില കിട്ടുന്നില്ല. നമ്മളെല്ലാം ഇവിടെയുള്ള പ്രശ്നം വില കിട്ടുന്ന കൃഷിയിലേക്ക് ആൾക്കാർ പോകും. അപ്പം കൊക്കോ വെട്ടിയിട്ടാണ് ഏലം ചെയ്തത്. നമ്മളിപ്പോൾ കൊന്നത്തടി വാത്തിക്കുടി പഞ്ചായത്തുകളൊക്കെ പല മേഖല ചെയ്യുന്ന നല്ല കൊക്കോ തോട്ടങ്ങൾ കളഞ്ഞിട്ട് ഏലം കൃഷി ചെയ്തു. ഇപ്പോൾ കൊക്കോയ്ക്ക് വില വന്നപ്പോൾ ഇപ്പോൾ ആൾക്കാർ കൊക്കോ തൈയുടെ പുറകെ ഓടാൻ തുടങ്ങി. അപ്പം അതൊക്കെയാണ് അതിനകത്ത് വരുന്ന ഇത്. നമ്മൾ സ്റ്റഡിയായിക്കുക, എല്ലാ സാധനങ്ങൾക്കും ഒരു സമയത്ത് വില കിട്ടുമെന്നുള്ള വിശ്വാസത്തോടുകൂടി വേണം നമ്മൾ ഇത് ചെയ്യാൻ.
മുന്നോട്ട് പോകാനായിട്ട്. ഇപ്പോൾ വളപ്രയോഗം വർഷത്തിൽ 2 തവണ കൊടുക്കുമെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് കൊടുക്കുക വളം?
ഞാൻ ചാണകപ്പൊടിയും എല്ലുപൊടിയാണ് നമ്മൾ ആദ്യമേ കൊടുക്കുന്നത്.
ആ
പിന്നെ ജൈവവളം എന്തെങ്കിലുമൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കണ്ട ഈ കൊടിയെ ഇതിങ്ങോട്ട് വെട്ടിയിട്ട് ഇത്തലോട്ട് കയറ്റി കഴിഞ്ഞാൽ ഇത് കയറി അങ്ങ് പൊക്കോളും. അപ്പോൾ ആ മുരിക്ക് നമ്മൾ വെട്ടി ചുവടെ വാക്കത്തേക്ക് പയ്യെ വെട്ടി ഇത് ചേർത്തങ്ങ് കെട്ടും.
കേട്ടു. അപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ ആദ്യം ഈ പയ്യാനിയോ മലവേപ്പോ നട്ടിട്ട് പിറ്റേ വർഷം കുരുമുളക് നട്ടാൽ ഈ വെട്ടി മാറ്റേണ്ട ഒരു കാര്യമില്ല.
ആ പിറ്റേ വർഷം ഇട്ട് കഴിഞ്ഞാൽ ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. കാരണം മുരിക്കിന് മരുന്നടിച്ചാണ് ഞാൻ എടുക്കുന്നത്.
അതെ. ഇടുക്കി രാജമുടിയിൽ നോബിൾ ജോസഫ് സാറിൻ്റെ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് കുരുമുളക് കൃഷി. ആ കുരുമുളക് കൃഷി പയ്യാനിയിൽ പടർത്തിയിട്ടുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പയ്യാനിയിലും മലവേപ്പിലും കുരുമുളക് അദ്ദേഹം ചെയ്യുന്നു. താങ്ങുമരമായിട്ട് മുരിക്കിനെ ആശ്രയിക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും ഈ മാതൃകാപരമായിട്ടുള്ള കാഴ്ചയാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.